Vachanam Thiruvachanam.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകം അധ്യായം മൂന്ന് ഇരുപത്തിരണ്ടാം വചനം. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. അനന്തമായ സ്നേഹവും അചഞ്ചലമായ വിശ്വസ്തതയാലും നമ്മെ സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് സ്വന്തമായുള്ള ജനതയാണ് നാം. നാം ഹൃദയത്തിൽ നിന്നും ഈ സ്നേഹത്തെ പുറന്തള്ളിയാലും ഒരു ഭിക്ഷുവിനെ പോലെ നമ്മുടെ ഹൃദയവാതുക്കൽ ഈ സ്നേഹം നൽകിക്കൊണ്ട് കാത്തു നിൽക്കുന്ന സ്നേഹമായ കരുണാമയനായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യേയും രോഗങ്ങളും കഷ്ടതകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴുമൊക്കെ ഈശോയുടെ സ്നേഹത്തെ ചിലപ്പോഴെങ്കിലും നമ്മൾ സംശയിക്കാറുണ്ട്. മാക്സ് ലുച്ചാഡോയുടെ അഡോപ്ഷൻ ഓഫ് ഹാർട്ട് എന്ന ലേഖനത്തിൽ വിവരിക്കുന്ന ഒരു ചെറിയ സംഭവം ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഏറെ നാളുകളായി വിവാഹം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത ഒരു ദമ്പതികൾ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുവാനുള്ള വലിയ ആഗ്രഹത്തോടുകൂടി ഏറെ നാൾ അന്വേഷിച്ച് നടന്ന് കൗമാരപ്രായക്കാരിയായ ഒരു പെൺകുട്ടിയെ അവൾ അവർ കണ്ടു. ഈ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി ദത്തെടുക്കുവാനുള്ള നിയമ നടപടികളുമായിട്ട് ഇവർ മുൻപോട്ട് പോകുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇവർ മനസ്സിലാക്കുകയാണ്, തങ്ങൾ ദത്തെടുക്കുന്ന ഈ പെൺകുട്ടി ഒത്തിരിയധികം സ്വഭാവ വൈകല്യങ്ങൾ ഉള്ള പെൺകുട്ടിയാണെന്ന്. മോഷണ സ്വഭാവവും എന്തിനും ഏതിനും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും ജീവിതത്തിൽ ഒരടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു വ്യക്തിയുമാണ് എന്ന് ഇവർ മനസ്സിലാക്കുകയാണ്. തങ്ങളുടെ സ്വന്തം ഭവനത്തിൽ നിന്ന് പോലും ഏതാനും വസ്തുക്കൾ ഇവൾ മോഷ്ടിച്ചു കൊണ്ടുപോയതായി അറിഞ്ഞ ഈ ദമ്പതികൾ ഒത്തിരി വേദനിച്ചു. അപ്പോൾ ഈ അഡോപ്ഷൻ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോകുന്ന അവരുടെ വക്കീല് ഈ ദമ്പതികളോട് പറഞ്ഞു, ഈ പേപ്പർ വർക്കുകളൊന്നും തീർന്നിട്ടില്ലല്ലോ, ഇനിയും അതിനൊത്തിരി കാര്യങ്ങൾ മുന്നോട്ട് പോകാനില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ ദത്തെടുക്കുന്ന പ്രൊസീജിയർ വേണമെങ്കിൽ വേണ്ട എന്ന് വെക്കാം എന്ന് വക്കീല് ഇവരോട് ഉപദേശിച്ചു. അപ്പോൾ ഈ കുഞ്ഞിനെ ദത്തെടുക്കുവാൻ ഇരിക്കുന്ന ആ സഹോദരൻ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു, നീ എൻ്റെ മകളായിരിക്കുമെന്ന് ഞാൻ അവൾക്ക് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യവംശത്തോട് ദൈവം ചെയ്ത ഒരു ഉടമ്പടിയാണ്. മകനെ നീ എൻ്റേതാണ്, മകളെ നീ എൻ്റേതാണ്. മനുഷ്യവംശവുമായിട്ട് ദൈവം ചെയ്ത ഈ ഉടമ്പടി നാം മറുതലിക്കുന്നത് കൊണ്ട് ഒരിക്കലും മാറിപ്പോകുന്നില്ല. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം Thiruvachanam ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കി.
അതെ, പാപികളായിരിക്കെ നമ്മെ സ്നേഹിച്ച ഒരു ദൈവമായ ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ കുറവുകളോ നമ്മുടെ ബലഹീനതകളോ നമ്മളുടെ പാപാവസ്ഥകളോ ഒന്നും ഈ സ്നേഹത്തെ തകിടം മറിക്കുന്നില്ല, മാറ്റിമറിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സ്നേഹം നമ്മളെ നിരന്തരം പിന്തുടരുന്ന ഒരു സ്നേഹമാണെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോയുടെ കൂടെ നടന്ന ശിഷ്യര് അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഇന്നലകളിലേക്ക്, ഇന്നലകളിൽ അവർ ചെയ്തിരുന്ന തൊഴിലിലേക്ക് കടന്നു പോകുന്നതായിട്ട് നമ്മളവിടെ കണ്ടെത്തുകയാണ്. തങ്ങളുടെ പരിചയ സമ്പത്തും തങ്ങളുടെ കഠിനാധ്വാനവും മൂലം മുന്നോട്ടുള്ള ജീവിതം ഏറ്റവും സുഖസുഷുപ്തിയിൽ കൊണ്ടുപോകാം എന്ന് കരുതി മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട പത്രോസ്ലിഹായും കൂട്ടരും രാത്രി മുഴുവൻ അധ്വാനിച്ചു. എന്നാൽ അവർക്ക് ഒരു ചെറുമീനിനെ പോലും കിട്ടിയില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുകയാണ്. മനസ്സുമടുത്ത് നിരാശപ്പെട്ട് കടലിൻ്റെ ഒരു ഓരോ മുക്കും മൂലയും അറിയാവുന്ന ഇവർക്ക് ഒരു ചെറുമീനിനെ പോലും കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആത്മധൈര്യമൊക്കെ ചോർന്നു പോയി. പ്രഭാതത്തിൽ അവർ തിരിച്ചു വരികയാണ്. ഈ തിരിച്ചു വരുന്ന മക്കളെ നോക്കി കടൽക്കരയിൽ ഈശോ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവരുടെ ഓരോ ചെയ്തികളെയും പിന്തുടരുന്ന സ്നേഹമായിട്ട് കർത്താവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഈശോ വേദനിച്ചു വരുന്ന അല്ലെങ്കിൽ ദുഃഖിച്ചു വരുന്ന നിരാശപ്പെട്ടു വരുന്ന മക്കളെ വിളിക്കുകയാ, കുഞ്ഞു മക്കളെ. കർത്താവിൻ്റെ ഒരു പിതൃസ്നേഹമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കർത്താവ് തിരഞ്ഞെടുത്തവരെ എത്രയധികം അവർ തള്ളിപ്പറഞ്ഞാലും ഇട്ടിട്ട് പോയാലും പുറമേ നടന്നുകൊണ്ട് പുറകെ നടന്നുകൊണ്ട് സ്നേഹിക്കുന്ന ഒരു വലിയ സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. ഈശോ അവരെ കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ച് അവരുടെ അരികിലേക്ക് ചെല്ലുക മാത്രമല്ല ചെയ്തത്, അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മധൈര്യത്തിൻ്റെ മേഖലകൾ അല്ലെങ്കിൽ അവരുടെ അധ്വാന ഫലങ്ങൾ പാഴായി പോയതിലുള്ള ദുഃഖവും നിരാശയുമൊക്കെ അവരുടെ ഹൃദയങ്ങളിൽ നിന്നും എടുത്തു മാറ്റുന്ന രീതിയിൽ ഈശോ അവർക്ക് വലിയൊരു സൗഖ്യത്തിൻ്റെ അഭിഷേകമായി അവരുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. അവർ അധ്വാനിച്ചിട്ടും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ പോയ ആ മേഖലയിൽ തന്നെ കർത്താവ് അവരുടെ അധ്വാനത്തിന് ഫലം നൽകിയ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതിരുന്ന ആ ശിഷ്യ സമൂഹത്തിന് ഈശോ പറഞ്ഞതനുസരിച്ച് വല വീശിയപ്പോൾ വല കീറുവോളം മത്സ്യം കിട്ടിയതായിട്ട് Thiruvachanam നമ്മളെ പഠിപ്പിക്കുന്നു. മത്സ്യബന്ധനത്തിന് പോയ ശിഷ്യന്മാരെ ഈശോ കുറ്റപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈശോ ദൗത്യം നൽകി തെരഞ്ഞെടുത്ത് മൂന്ന് വർഷം കൂടെ പരിശീലിപ്പിച്ചവര് തന്നെ ഉപേക്ഷിച്ചു പോയിട്ടും ഈശോ അവരോട് കുറ്റപ്പെടുത്തി ഒരു ചോദ്യം പോലും ചോദിക്കുന്നതായി നമ്മൾ വചനഭാഗത്ത് കാണുന്നില്ല. മറിച്ച് അവിടുന്ന് സ്നേഹത്തിൻ്റെ പ്രകടനമാണ് അവരുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്.
ഒരിക്കലും കുറ്റപ്പെടുത്താത്ത ഒരു വലിയ സ്നേഹമാണ് നമ്മുടെ ദൈവം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ദൈവഹിതത്തിനെതിരായി സ്വന്തം വഴികൾ തെരഞ്ഞെടുത്ത് പോയ ശിഷ്യന്മാർ തങ്ങളുടെ അധ്വാന ഫലം പാഴായി പോയപ്പോൾ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയ ആ മേഖലയിൽ കർത്താവ് വിശ്വാസത്തിൻ്റെ കൈത്തിരി കത്തിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. തങ്ങളുടെ പരിചയ സമ്പത്തെല്ലാം കാറ്റിൽ പറത്തി രാത്രി മുഴുവൻ അധ്വാനിച്ച അവരുടെ നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസത്തിലേക്ക് കർത്താവിൻ്റെ വലിയ സൗഖ്യം ഒഴുക്കുകയാണ്. അവരുടെ വ്യക്തിത്വത്തെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹമാണ് നമ്മൾ അവിടെ കാണുന്നത്. പെറ്റമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല എന്നരുളി ചെയ്ത അവിടുത്തെ സ്നേഹം നമ്മെ കാത്തിരിക്കുന്ന സ്നേഹമാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ച് കാറ്റും തണുപ്പും അടിച്ച് കടന്നു വരുന്ന മക്കൾക്ക് ചൂടുള്ള ഭക്ഷണം ഒരുക്കി വെച്ച്, ചൂടുള്ള പ്രാതലൊരുക്കി വെച്ച് ഒരമ്മയെ പോലെ അവിടുന്ന് കാത്തിരിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെല്ലുന്ന ഒരു വലിയ സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. ഭൗതികമായിട്ട് ഉള്ളതും ആത്മീയമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതുമായ എല്ലാ സൗഖ്യവും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരുന്ന ഒരു വലിയ സ്നേഹമാണ് ഈശോയുടെ സ്നേഹം. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ എല്ലാ തലങ്ങളെയും തഴുകി നിൽക്കുന്ന സ്നേഹമാണ് എന്ന് പറയുമ്പോൾ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനെട്ടാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം എഴുതി വച്ചിട്ടുണ്ട്: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്ന്. പ്രിയമുള്ളവരെ, ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം ഗ്രഹിക്കുവാൻ, നീളം ഗ്രഹിക്കുവാൻ, വീതി ഗ്രഹിക്കുവാൻ, ആഴം ഗ്രഹിക്കുവാൻ നമ്മൾ ഏറെ ആ പാദത്തിങ്കിൽ തപസ്സിരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ വീതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വീണ്ടും പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്ന് തൊട്ട് പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. പന്ത്രണ്ടാം Thiruvachanam ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കുക. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. വിജാതീയരെന്നോ സജാതീയരെന്നോ ക്രിസ്തുവിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ പരിഗണിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹമാ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വീതി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ജാതിയോ മതമോ വർണ്ണമോ ഒന്നും നോൽക്ക നോക്കാതെ ഇതിൻ്റെ എല്ലാം അപ്പുറം കടന്നു ചെല്ലുന്ന ഒരു വലിയ സ്നേഹമാണ് ഈശോ നമുക്ക് നൽകുന്നത്. മനുഷ്യ വ്യക്തിയെ അവനായിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും അവൻ്റെ ത്വക്കിൻ്റെ കളറ് നോക്കാതെ, അവൻ്റെ കഴിവുകൾ നോക്കാതെ, അവൻ്റെ സമൂഹത്തിലുള്ള സാന്നിധ്യം നോക്കാതെ ഒരു വ്യക്തിയെ വ്യക്തിയായി കണ്ട്, തൻ്റെ മകനായി കണ്ട്, മകളായി കണ്ട് സ്നേഹിക്കുന്ന, എല്ലാവരെയും ആലിംഗനം ചെയ്യുന്ന ഒരു സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വീതി എന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ്ടും പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തെ പറയുകയാണ്, ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളം ഗ്രഹിക്കാനുള്ള കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ. ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളത്തെക്കുറിച്ച് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നിന്നെ തെരഞ്ഞെടുത്തു. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ കർത്താവിനോട് ഒന്നായിരിക്കുവാൻ ഇന്നലകളിലല്ല നമ്മളെ തിരഞ്ഞെടുത്തത്, ലോകത്തിന് മുമ്പേ, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു എന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നിത്യതയോളം എത്തി നിൽക്കുന്ന ഒരു വലിയ സ്നേഹം. പ്രപഞ്ച സ്ഥാപനത്തിന് മുമ്പ് തന്നെ എന്നെ മകളായി കണ്ട്, എന്നെ മകനായി കണ്ട് സ്നേഹിച്ച് കാത്തിരുന്ന് സമയത്തിൻ്റെ തികവിൽ എനിക്ക് ഈ ഭൂമിയിൽ ജന്മം നൽകി അവിടുത്തെ ഹിതം നിറവേറ്റി നിത്യതയിലേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു വലിയ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഇവിടെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, അല്ലെങ്കിൽ നിത്യതയോളം തഴുകി നിൽക്കുന്ന, നിത്യതയോളം എത്തി നിൽക്കുന്ന ഒരു സ്നേഹമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വീണ്ടും ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ഇതേ ലേഖന ഭാഗത്ത് തന്നെ രണ്ടാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. അതായത് കർത്താവ് നമ്മളോട് പറഞ്ഞു വെക്കുകയാ, ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ജീ നമ്മളെ ജീവിപ്പിച്ചു, കൃപയാലാണ് നിങ്ങളെ രക്ഷിക്കപ്പെട്ടത് എന്നുള്ള വലിയ സത്യം വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതായത് ദൈവസ്നേഹത്തിൻ്റെ ആഴം എന്ന് പറയുന്നത് എൻ്റെ പാപത്തിൻ്റെ ആഴത്തോളം ഉള്ളതാണ്.
എത്രമാത്രം പാപത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ കടന്നു പോയിട്ടുണ്ടോ അത്രത്തോളം ആഴങ്ങളിലേക്ക് കടന്നു വരുന്നതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സക്കേവൂസിൻ്റെ ഉപമയിൽ സിക്കമോർ മരത്തിന് മുകളിലിരുന്ന സക്കേവൂസ് ഈശോയെ കാത്ത് അവിടെ ഇരുന്നപ്പോൾ ആ വഴിയിലൂടെ കടന്നുപോയി ഈശോ സക്കേവൂസിനെ നോക്കുകയാണ്. സത്ത് സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് അവിടുന്ന് കടന്നു ചെല്ലുകയാണ്. എത്രമാത്രം പാപാവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും പാപി എന്ന് ചുങ്കക്കാരനെന്ന് ലോകം വിധി എഴുതിയ സക്കേവൂസിൻ്റെ കുറവുകളും പാപങ്ങളും പരിഗണിക്കാതെ കർത്താവ് ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവന് രക്ഷ നൽകുക. ഇതാ പറയുന്നത്, നിന്റെ പാപത്തിൻ്റെ ആഴം എത്രത്തോളമുള്ളതാണോ അത്രത്തോളം ആഴ്ന്നിറങ്ങി വരുന്നതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. വീണ്ടും ദൈവസ്നേഹത്തിൻ്റെ ഉയരത്തെക്കുറിച്ച് പറയുമ്പോൾ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറാം Thiruvachanam ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: യേശു ക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരുത്തുകയും ചെയ്തു. നിത്യതയിൽ ദൈവ സാന്നിധ്യത്തിന് മുമ്പിൽ നമ്മളെ ഇരുത്തുന്നതാണ് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത്. അതായത് സ്വർഗീയ സമ്മാനം നമുക്ക് പങ്കുവെച്ച് നൽകുവാൻ തക്ക രീതിയിലുള്ള ഒരു വലിയ സ്നേഹമാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഉയരവും നീളവും വീതിയും ആഴവുമൊക്കെ അനുഭവിച്ച് നിരന്തരം നമ്മെ പരിപാലിക്കുന്ന, അനുഗമിക്കുന്ന, സാന്നിധ്യമരുളുന്ന ഈ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും മാടി വിളിക്കുക. ഈ സ്നേഹത്താൽ നിറയുവാൻ ഈശോ നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.